നമസ്കാരം. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപത്തിനിടെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളായ പ്രഥം ആലോ, ഡെയിലി സ്റ്റാർ എന്നിവയുടെ ഓഫീസുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണവും തീവെപ്പും. ഈ കലാപത്തിൽ ഇരുപത്തിയെട്ട് റിപ്പോർട്ടർമാർ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ജീവൻ രക്ഷിക്കാനായി അഭയം തേടി. മാധ്യമ സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഭീകരമായ രാത്രി എന്ന മാധ്യമലോകം വിശേഷിപ്പിച്ച ഈ സംഭവത്തിൽ രണ്ട് പത്രങ്ങളുടെയും ഓഫീസുകൾ അക്രമികൾ തകർക്കുകയും തീയിടുകയും ചെയ്തു. ഓഫീസിലുണ്ടായിരുന്ന ഏകദേശം നൂറ്റി അൻപത് കമ്പ്യൂട്ടറുകൾ കൊള്ളയടിക്കുകയും അനേകം ക്യാമറകൾ ഉൾപ്പെടെയുള്ള മറ്റു ഉപകരണങ്ങൾ തകർക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ കടന്നാക്രമണം ബംഗ്ലാദേശിലെ മാധ്യമപ്രവർത്തനത്തെ പൂർണ്ണമായ അരാജകത്വത്തിലേക്കും സ്തംഭനാവസ്ഥയിലേക്കും തള്ളിവിട്ടു. അക്രമികൾ കെട്ടിടങ്ങളിലേക്ക് ഇരച്ചു കയറി അതിക്രമങ്ങൾ നടത്താൻ തുടങ്ങിയതോടെയാണ് ജീവനക്കാർ പരിഭ്രാന്തരായി മേൽക്കൂരയിലേക്ക് ഓടിക്കയറിയത്. മണിക്കൂറുകളോളം ഇവർക്ക് അവിടെ കുടുങ്ങിക്കിടക്കേണ്ടി വന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഓഫീസുകൾ അടിച്ചു തകർക്കുകയും തീയിടുകയും ചെയ്തതിനെ തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഇരു പത്രങ്ങളുടെയും പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഇന്ത്യാവിരുദ്ധ പ്രതിഷേധങ്ങൾക്കിടെ കൊല്ലപ്പെട്ട യുവനേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണ് അക്രമാസക്തമായത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്നേകാലോടെയാണ് ധാക്കയിലെ കാർവാൻ ബസാറിലുള്ള പ്രഥം ആലോ ഓഫീസിന് നേരെ ആദ്യ ആക്രമണം ഉണ്ടായത്. പോലീസിന്റെ പ്രതിരോധം മറികടന്ന് മുപ്പതോളം വരുന്ന സംഘം കെട്ടിടത്തിന്റെ ചില്ലുകൾ തകർക്കുകയും ഉള്ളിൽ കടന്ന് അഴിഞ്ഞാടുകയും ചെയ്തു. ഓഫീസിലെ അഗ്നിശമന സംവിധാനങ്ങളും സി സി ടി വി ക്യാമറകളും അക്രമികൾ തകർത്തു. നൂറ്റി അൻപതിലേറെ കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, പണം സൂക്ഷിച്ച ലോക്കറുകൾ എന്നിവ കൊള്ളയടിച്ചു. പത്രത്തിന്റെ ഇരുപത്തിയേഴ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവധി ദിവസങ്ങളിലല്ലാതെ പത്രം പ്രസിദ്ധീകരിക്കാതിരിക്കുന്നത്. പതിനേഴ് മണിക്കൂറോളം പത്രത്തിന്റെ വെബ്സൈറ്റും പ്രവർത്തനരഹിതമായി. ഇംഗ്ലീഷ് പത്രമായ ഡെയിലി സ്റ്റാറിന് നേരെയും സമാനമായ ആക്രമണമാണ് ഉണ്ടായത്. അക്രമികൾ കെട്ടിടത്തിന് തീയിട്ടതോടെ ശ്വാസം മുട്ടുന്ന അവസ്ഥയിൽ ഇരുപത്തിയെട്ടോളം മാധ്യമപ്രവർത്തകർ കെട്ടിടത്തിന്റെ ടെറസിൽ കുടുങ്ങിപ്പോയി. എനിക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ല, എങ്ങും പുക പടരുന്നുവെന്ന് സീനിയർ റിപ്പോർട്ടർ സൈമ ഇസ്ലാം ഫേസ്ബുക്കിൽ കുറിച്ചത് പരിഭ്രാന്തി പരത്തി. ഒടുവിൽ സൈന്യമെത്തിയാണ് ടെറസിൽ കുടുങ്ങിയ ജീവനക്കാരെ രഹസ്യമായി പുറത്തെത്തിച്ചത്. ഫോൺ ലൈറ്റുകൾ തെളിക്കരുതെന്നും ശബ്ദമുണ്ടാക്കരുതെന്ന് കർശന നിർദ്ദേശം നൽകിയാണ് ഇവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. മുപ്പത്തിമൂന്ന് വർഷത്തെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഡെയിലി സ്റ്റാറിനും റിപ്പോർട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നത്. ബംഗ്ലാദേശിലെ സ്വതന്ത്ര പത്രപ്രവർത്തനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനങ്ങളിലൊന്നാണിതെന്ന് ഡെയിലി സ്റ്റാർ പ്രതികരിച്ചു. ഇതിനിടെ ന്യൂനപക്ഷ സുരക്ഷയുടെ കാര്യത്തിൽ ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസ് കടുത്ത വിമർശനം നേരിടുകയാണ്. അതേസമയം ഹിന്ദുയുവാവ് ദിപു ചന്ദ്രദാസിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന സംഭവത്തിൽ ഏഴുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സുരക്ഷാ രംഗങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾക്കിടയിലായിരുന്നു പുതിയ സംഭവ വികാസങ്ങൾ. നീണ്ടകാലം നിഴൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണതിന് പിന്നാലെ അതിവേഗത്തിലാണ് I S I ബംഗ്ലാദേശിൽ നീക്കങ്ങൾ നടത്തിവരുന്നത്. പാകിസ്ഥാൻ bangladesh അച്ചുതണ്ടിനെക്കുറിച്ച് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി, ഇൻകുലാബ് മഞ്ച് പോലുള്ള ഗ്രൂപ്പുകളിലൂടെ മത തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുക, അതുവഴി പാകിസ്ഥാനിലേതിന് സമാനമായ ഒരു ഇന്ത്യ വിരുദ്ധ ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയവയിലാണ് പ്രധാനമായും I S I ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നാണ് ഇന്റലിജൻസ് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളും ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെയുള്ള ആക്രമണങ്ങളും സംശയത്തോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ I S ഐയുടെ ഒരു പ്രത്യേക സെൽ സ്ഥാപിച്ചതായി നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ യൂണിറ്റിൽ ഉയർന്ന റാങ്കിലുള്ള സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നതായി പറയപ്പെടുന്നു. ഉന്നത രഹസ്യാന്വേഷണ സ്രോതസ്സുകൾ അനുസരിച്ച് സെല്ലിന്റെ ആദ്യഘട്ടത്തിൽ ഒരു ബ്രിഗേഡിയർ, രണ്ട് കേണൽമാർ, നാല് മേജർമാർ, പാകിസ്ഥാന്റെ നാവിക വ്യോമസേനകളിൽ നിന്നുള്ള നിരവധി ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ Pakistan Joint Chiefs of Staff Committee Chairman General Sahir Shamshad മിർസയുടെ നാല് ദിവസത്തെ ധാക്ക സന്ദർശനത്തെ തുടർന്നാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഔദ്യോഗികമാക്കിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നും ന്യൂസ് എയ്റ്റീൻ പറയുന്നു. ഈ സന്ദർശന വേളയിൽ ജനറൽ മിർസയും ഉന്നത I S I ഉദ്യോഗസ്ഥരും ബംഗ്ലാദേശിന്റെ നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസും ഡയറക്ടേഴ്സ് ജനറൽ ഓഫ് ഫോഴ്സസ് ഇന്റലിജൻസും നിരവധി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു.